1 യോഹന്നാൻ 2-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങൾ. എന്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാനിവ നിങ്ങൾക്കെഴുതുന്നത്. എന്നാൽ ആരെങ്കിലും പാപം ചെയ്യാനിടയായാൽ തന്നെ പിതാവിന്റെ സന്നിധിയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശുക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക്. നാം അവന്റെ കൽപ്പനകൾ പാലിച്ചാൽ അതിൽ നിന്ന് നാം അവനെ അറിയുന്നുവെന്ന് തീർച്ചയാക്കാം. ഓർമ്മിക്കുക, യേശുവിന്റെ തിരുരക്തത്തോട് കടപ്പെട്ടിരിക്കുന്ന നാം പരിശുദ്ധ മറിയത്തിന്റെ രക്തക്കണ്ണീരിനോടും കടപ്പെട്ടിരിക്കുന്നു. ലെയോ 13-ാമൻ പാപ്പ പ്രസ്താവിക്കുന്നു, ക്രിസ്തുവിന്റെ തിരുരക്തത്താലും പരിശുദ്ധ മറിയത്തിന്റെ കണ്ണീരിനാലും പൗത്രീകൃതരായ നമുക്ക് സ്വർഗയാത്രയിൽ പ്രത്യാശയോടെ സഹനങ്ങളെ സ്വീകരിക്കാൻ കഴിയണം. നമുക്ക് രക്ഷ നൽകാൻ സ്വപുത്രനെ നൽകിയ പിതാവിനോട് മാത്രമല്ല നാം കടപ്പെട്ടിരിക്കുന്നത്, പരിശുദ്ധ മറിയത്തോടും കടപ്പെട്ടിരിക്കുന്നു. പിതാവ് തന്റെ ഏകജാതനെ നമുക്ക് പാപപരിഹാര ബലിക്കായി വിട്ടുതന്നെങ്കിൽ പരിശുദ്ധ മറിയവും തന്റെ ഏകജാതനെ പരിഹാര ബലിക്കായി വിട്ടുതന്നവളാണ്. പരിശുദ്ധ മറിയം കാൽവരിയിൽ പിതാവിന്റെ സഹനഭാവങ്ങളോട് ചേർന്ന് നിന്ന് ഒരേ സമയം പുത്രന്റെ സഹനത്തോടും അതോടൊപ്പം പിതാവിന്റെ സഹനത്തോടും ചേർന്ന് നിൽക്കാൻ വിളിക്കപ്പെട്ടു. ഇത് അവളുടെ സഹനത്തിന്റെ മൂല്യം വർദ്ധിപ്പിച്ചു. മറിയം സഹിച്ച സഹനങ്ങൾ പുത്രന്റെ ലക്ഷ്യത്തിനായി കാഴ്ചവെച്ചതുവഴി നമ്മുടെ രക്ഷ അവൾ യാഥാർത്ഥ്യമാക്കി. അങ്ങനെ നാം മറിയത്തോട് കടപ്പെട്ടവരായിരിക്കുന്നു. പരിശുദ്ധ മറിയത്തിന്റെ തീവ്രമായ ദുഃഖങ്ങളുടെ നടുവിൽ അവൾക്ക് ഏക ആശ്വാസം തന്റെ പുത്രന്റെ സഹനം വഴി മാനവകുലം രക്ഷ പ്രാപിക്കുമല്ലോ എന്നതായിരുന്നു. ദൈവപിതാവിന്റെ ആശ്വാസവും ഇതുമാത്രമായിരുന്നു. പുത്രനെ പ്രസവിക്കുന്നതിലൂടെ തീരുന്നതല്ല മറിയത്തിന്റെ ദൗത്യമെന്ന് അവളുടെ സഹനം വെളിവാക്കുന്നു. മഹത്തായ ദൗത്യത്തിനായി ദൈവം മാറ്റിവെക്കുന്നവർക്ക് മഹത്തായ സഹനവും ദൈവം ഒരുക്കിവെക്കുന്നു. ഈ സത്യം തിരിച്ചറിഞ്ഞു ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ദൈവകരുണയ്ക്കായി നിലവിളിക്കാം, ദൈവസ്നേഹത്തിനായി കരമുയർത്താം, ദൈവസുതനുടെ അരികിലെത്താം. ദൈവകരുണ തന്നമ്മ കരം പിടിക്കും. ദൈവകരുണയ്ക്കായി നിലവിളിക്കാം, ദൈവസ്നേഹത്തിനായി കരമുയർത്താം, ദൈവസുതനുടെ അരികിലെത്താം. ദൈവകരുണ തന്നമ്മ കരം പിടിക്കും. അമ്മേ ദൈവകരുണ തന്നമ്മേ, ദൈവകരുണയിലാശ്രയിക്കാം. പഠിപ്പിക്കണേ അമ്മേ, പഠിപ്പിക്കണേ, പഠിപ്പിക്കണേ അമ്മേ, പഠിപ്പിക്കണേ. നിർമ്മല സ്ഫടികത്തിലൂടെന്ന പോൽ ഒഴുകുന്ന ദൈവത്തിൻ കരുണയാലേ, നിർമ്മല സ്ഫടികത്തിലൂടെന്ന പോൽ ഒഴുകുന്ന ദൈവത്തിൻ കരുണയാലേ, പാപത്തിൻ ചെളി പൂണ്ട എന്റെ ആത്മാവിനെ വാത്സല്യമോടമ്മേ കഴുകേണമേ. പാപത്തിൻ ചെളി പൂണ്ട എന്റെ ആത്മാവിനെ വാത്സല്യമോടമ്മേ കഴുകേണമേ. അമ്മേ ദൈവകരുണ തന്നമ്മേ, ദൈവകരുണയിലാശ്രയിക്കാം. പഠിപ്പിക്കണേ അമ്മേ, പഠിപ്പിക്കണേ, പഠിപ്പിക്കണേ അമ്മേ, പഠിപ്പിക്കണേ.
വാഗ്ദാനമായി തന്ന നിത്യജീവൻ പ്രാപിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കൂ. വാഗ്ദാനമായി തന്ന നിത്യജീവൻ പ്രാപിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കൂ. നിത്യവിഹായസിൽ പറന്നിടുവാനായി ആത്മീയ ചിറകുകൾ വിടർത്തണമേ. നിത്യവിഹായസിൽ പറന്നിടുവാനായി ആത്മീയ ചിറകുകൾ വിടർത്തണമേ. ദൈവകരുണയ്ക്കായി നിലവിളിക്കാം, ദൈവസ്നേഹത്തിനായി കരമുയർത്താം, ദൈവസുതനുടെ അരികിലെത്താം. ദൈവകരുണ തന്നമ്മ കരം പിടിക്കും. അമ്മേ ദൈവകരുണ തന്നമ്മേ, ദൈവകരുണയിലാശ്രയിക്കാം. പഠിപ്പിക്കണേ അമ്മേ, പഠിപ്പിക്കണേ, പഠിപ്പിക്കണേ അമ്മേ, പഠിപ്പിക്കണേ.